Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Francis മാർപ്പാപ്പ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തി സീറോ മലങ്കര സഭ muvattupuzha രൂപത. വൈദികരും സന്യസ്തരും സാംസ്കാരിക നേതാക്കളും ഉൾപ്പെടെ പാപ്പയുടെ ചിത്രത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു.
സീറോ മലങ്കര സഭ muvattupuzha രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷയും നടത്തി. വാഴപ്പള്ളി സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ മെത്രോപൊലിത്തമാരായ യുഹാനോൻ മാർ Theodosius, Kuriakose Mar Theophilos, Thomas Mar Athanasios, Francis George M P, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, വികാരി ജനറൽ ഫാദർ തോമസ് ഞാറക്കാട്ട്, കോറെപ്പിസ്കോപ്പ ഫാദർ ജോർജ് അയ്യനേത്ത്, ഫാദർ വർഗീസ് മടത്തിക്കുന്നത്ത്, ഫാദർ വർഗീസ് പന്തിരായിത്തടത്തിൽ, sister Josna, father Kuriakose Kodakallil, father Vincent Paramel, father Roy Kannanchira, V C George Kutty എന്നിവർ പ്രസംഗിച്ചു.
ഫ്രാൻസിസ് മാർപ്പാപ്പ അതുല്യനായ ഒരു വ്യക്തിയായിരുന്നു. പാവങ്ങളുടെ പടത്തലവൻ, അതുപോലെ അശരണരായ ലോകത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി വാദിച്ച ഒരു ആത്മീയ നേതാവ്. പ്രത്യേകിച്ചും അഭയാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള വാദമുഖങ്ങൾ, അതൊരു പക്ഷേ ലോകത്തിലെ പല രാജ്യങ്ങളിലെയും നേതാക്കന്മാരെ നേതാക്കളെയൊക്കെ അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും അതിൽ നിന്ന് അദ്ദേഹം ഒരിക്കലും പിൻവാങ്ങിയില്ല. അപ്പോൾ ഏത് അർത്ഥത്തിലും വേദനിക്കുന്നവർക്ക് വേണ്ടി ശബ്ദിച്ച യഥാർത്ഥ ക്രൈസ്തവ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ല- തൻ്റെ ലളിത ജീവിതത്തിലൂടെ ലോകത്തിന് മാതൃക കാണിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വേർപാട് തീർച്ചയായിട്ടും ലോക ജനതയ്ക്ക്, മാനവരാശിക്ക് വലിയ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആ ആത്മീയ ചൈതന്യം നിറഞ്ഞ, ലാളിത്യം നിറഞ്ഞ ആ ജീവിതശൈലിയും അതുപോലെ തന്നെ പ്രവർത്തന മികവുമെല്ലാം തീർച്ചയായിട്ടും ലോകത്തിന് ഈ പ്രശ്നസങ്കീർണമായ കാലഘട്ടത്തിൽ വലിയ ഒരു വഴികാട്ടിയായിരുന്നു.
തുടർന്ന് പാപ്പയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പൂക്കളർപ്പിച്ചു.
പിതാവ് എല്ലാവർക്കും വേണ്ടി ജീവിച്ചു. അതുകൊണ്ട് അങ്ങ് ഭാഗ്യവാനാകുന്നു. അങ്ങ് ഭാഗ്യവാനായതോടുകൂടി പരിശുദ്ധ കത്തോലിക്ക സഭയും ഭാഗ്യവതിയായി തീർന്നു. ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ അങ്ങയോടൊപ്പം ജീവിച്ചിരിക്കുവാൻ സാധിച്ച ഞങ്ങളെല്ലാവരും ഭാഗ്യവാന്മാരാണ്.
തുടർന്ന് സീറോ മലബാർ, ലത്തീൻ, സീറോ മലങ്കര ക്രമങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷയും നടന്നു. വൈദികർ, സന്യസ്തർ, പ്രേഷിത സംഘടനകളുടെ ഭാരവാഹികൾ, muvattupuzha യിലെ സാംസ്കാരിക നേതാക്കൾ, അൽമായർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.